നമസ്കാരം, ഞാൻ Toshma. എല്ലാവർക്കും Toshma's Kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്ന ഒരു പെസഹാപാലിൻ്റെ റെസിപ്പിയാണ്. പെസഹാപാൽ പെസഹ വ്യാഴാഴ്ച എല്ലാ ക്രിസ്ത്യൻ വീടുകളിലും നമ്മൾ ട്രഡീഷണലായിട്ട് തയ്യാറാക്കുന്നതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമുക്ക് കാണാം. ഇതിനായിട്ട് ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒരു രണ്ട് തേങ്ങയുടെ ഒത്തിരി വെള്ളമൊന്നും ചേർക്കാതെ ഞാൻ എടുത്തു വച്ചേക്കുന്നതാണ് തേങ്ങാപ്പാൽ. ഇനി ശർക്കര വേണം. ശർക്കര ഇത് ഒരു കിലോ ശർക്കരയുടെ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ശർക്കര പാനിയാക്കിയ ശേഷം അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് അരി വറുത്ത് പൊടിച്ച പൊടിയാണ്. അതായത് അരി നമ്മൾ നന്നായിട്ട് വറുത്തിട്ട് അത് ചൂടാറിയ ശേഷം മിക്സിയിൽ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഇനി നമുക്കുള്ളത് ഒരു നുള്ള് ഉപ്പ് വേണം, അതുപോലെ തന്നെ ഏലക്കാപ്പൊടി വേണം, ഇതുപോലെ ചുക്ക് പൊടി വേണം. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ പെസഹാപാൽ തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മൺകലത്തിൽ, സാധാരണയായിട്ട് മൺ മൺകലാണ് ഉപയോഗിക്കാറ്. ഇത് വേറെ ഒന്നിനും ഉപയോഗിക്കാറുമില്ല. പെസഹാപാൽ തയ്യാറാക്കാനായിട്ട് പുത്തൻ മൺകലം ഉപയോഗിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. അപ്പം മൺകലത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുഴുവൻ തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ല, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ അരിപ്പൊടിയിലും അതുപോലെ തന്നെ അരി വറുത്ത പൊടിയിലും തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾ കട്ടയില്ലാതെ ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ശർക്കര ചേർക്കാം. ശർക്കര ചേർത്തിട്ട് മധുരം നോക്കിയിട്ടൊക്കെ വീണ്ടും ചേർത്താൽ മതി. നമുക്ക് കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. കളറ് കണ്ടാൽ ഏകദേശം നമുക്കറിയാം. ഞാൻ ഈ എടുത്തു വച്ചേക്കുന്ന ശർക്കര മുഴുവൻ ചേർത്തു. ഇനി നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം തിളയ്ക്കാറാവണം. നന്നായിട്ട് ചൂടായി തിളയ്ക്കാറാവണം. ഇത് സാധാരണയായിട്ട് പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ പോയി വന്നതിന് ശേഷമാണ് ഉണ്ടാക്കാറ്. അപ്പം ഒത്തിരി സമയമൊന്നും എടുക്കില്ല, എളുപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് കുറച്ച് വറുത്ത അരിപ്പൊടിയിൽ തേങ്ങാപ്പാൽ ചേർത്ത് നമ്മളൊന്ന് കട്ടയില്ലാതെ എടുത്തു വെച്ചേക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു ടേബിൾ സ്പൂണുള്ളൂ. ചിലർ ഇങ്ങനെ തയ്യാറാക്കാറുണ്ട്. ചിലർ അതുപോലെ തന്നെ അരി വറുത്ത് പൊടിച്ചിട്ട് അത് തേങ്ങാപ്പാലിൽ ഒന്ന് കട്ടയില്ലാതെ ആക്കിയിട്ട് അത് ചേർക്കാറുണ്ട്. ഞാൻ രണ്ടും ചേർക്കാറുണ്ട്. അപ്പം ഇത് നമുക്ക് ചേർക്കാം. രണ്ടും നമ്മൾ ചെയ്യുന്നത് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാല് ശർക്കരയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും അല്ലേ നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ ഒട്ടും കുറുകി കിട്ടില്ല, ചുമ്മാ വെള്ളം പോലെ ഇരിക്കും. അപ്പം അതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ അരിപ്പൊടി അല്ലെങ്കിൽ അരി വറുത്ത് പൊടിച്ചത് ചേർക്കുന്നത്. ഇത് രണ്ടും ഒരുമിച്ച് ചേർത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓരോന്ന് തന്നെ ചേർത്താലും വേണമെങ്കിൽ അരി വറുത്ത് പൊടിച്ചത് തന്നെ ചേർക്കാം, അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടി ചേർക്കാം. ഏത് ചേർത്ത് തയ്യാറാക്കിയാലും കുഴപ്പമില്ല. അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കട്ടയില്ലാതെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. അരി നമ്മളൊരു ചുവടുകട്ടിയുള്ള പാത്രത്തിൽ കുത്തരി എടുത്ത് അത് നല്ലോണം നിരത്തിയിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ അരി മുഴുവനും പൊട്ടിച്ച് ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയിൽ വറുത്തെടുക്കണം. അങ്ങനെ വറുത്ത് വെച്ചതാണിത്. വറുത്ത അരിപ്പൊടി ചേർത്തു. ഇനി നമുക്ക് ഇതും കുറച്ച് ചേർക്കാം. ഇത് അരി വറുത്ത് പൊടിച്ചതാണ്. നമ്മളിനി ഇത് നന്നായിട്ട് ചൂടായി തിളയ്ക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പം നമ്മളിനി കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്കിങ്ങനെ നോക്കാം, നമുക്ക് ആവശ്യത്തിന് വേണ്ട കുറുക്കമായോ എന്ന് നോക്കാം. അതുപോലെ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് മധുരവും നോക്കാം. വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് പക്ഷെ ഞാൻ നോക്കിയിട്ട് ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇനിയും ശർക്കര ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മതി ഉപ്പ്, ആ ശർക്കരയുടെ ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏലക്കാപ്പൊടി പൊടിച്ചു വെച്ചേക്കുന്നതാണ്, ഏലക്ക പൊടിയാണിത്, ഏലക്ക പൊടിച്ചു വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ചുക്കുപൊടിയുണ്ട്, അതും ചേർക്കാം. ഇത് രണ്ടും ഏകദേശം ഒരു അര ടീസ്പൂണൊക്കെ മതി.
നിങ്ങൾക്കിങ്ങനെ നോക്കാം, കുറച്ചും കൂടിയും കുറുകി കിട്ടണം എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും അരി വറുത്ത് പൊടിച്ചതോ അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിനി തീ നിർത്താം. ഇത് പ്രത്യേകിച്ച് കണക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ മധുരത്തിന് വീട്ടിലുള്ളവർക്ക് കുറച്ച് മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മധുരം കൂടുതൽ ചേർക്കാം, ശർക്കര ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് കുറവ് മതിയെങ്കിൽ അതുപോലെ കുറുക്കോ അതുപോലെ തന്നെ എത്ര കൺസിസ്റ്റൻസിയിൽ എത്ര ഇത് വേണമെന്ന്, ഒത്തിരി കുറുകിയിരിക്കുന്നതിലും നല്ലത് ഒത്തിരി വെള്ളം ആയിട്ടിരിക്കുന്നത് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എടുക്കുന്നതാണ്. നമുക്ക് നന്നായിട്ട് നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ളം പോലെയല്ല, അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തിളച്ച് കഴിയാ തിളയ്ക്കാൻ പാടില്ല, തിളച്ചാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് ചൂടായി തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് തീ നിർത്തണം. നമുക്കിനി തീ നിർത്താം. സാധാരണ ജീരകപ്പൊടി ചേർക്കാറില്ല, ചുക്കുപൊടിയും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും മാത്രമേ ചേർക്കാറുള്ളൂ. ഇനി ചിലയിടത്തൊക്കെ പഴമൊക്കെ ഇട ഇടുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാദേശികമായ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇവിടങ്ങളിൽ എന്തായാലും പെസഹാ പാൽ തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇതിൻ്റെ നല്ല ചൂട് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ജഗ്ഗിലേക്ക് പകർത്താം. ഇത് ഒരു ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലോട്ട് പകർത്താം. നമ്മളിന്ന് തയ്യാറാക്കിയത് പെസഹാപ്പാലാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. മെയിനായിട്ട് ശർക്കരയും തേങ്ങാപ്പാലും അതുപോലെ അരി വറുത്ത് പൊടിച്ചതോ അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടി, പിന്നെ കുറച്ച് ചുക്കും അതുപോലെ ഏലക്കാപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും വീടുകളിൽ തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.